അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആൻ എന്ന മുഅ്ജിസത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് അൽ ഇസ്റാഉ വൽ മിഅ്റാജ്, ഇസ്റാഉം മിഅ്റാജുമാണ്. സുബ്ഹാന പറഞ്ഞുകൊണ്ടല്ലേ അള്ളാഹു തുടങ്ങിയത്, സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദി. പരിശുദ്ധമായ മക്കയിലെ ഹറമിൽ നിന്ന് പരിശുദ്ധമായ ഫലസ്തീനിലെ ഈലിയായിലെ ഖുദുസിലെ സൈത്ത് മലയുടെ മീതെയുള്ള അൽ മസ്ജിദുൽ അഖ്സയിലേക്ക് ഹബീബിനെ ഒരു രാത്രി കൊണ്ട് കൊണ്ടുപോവുകയും അവിടുന്ന് പരിശുദ്ധമായ ഖുബ്ബത്തു സഖ്റയുടെ പാറയിൽ നിന്ന് ഏഴാകാശങ്ങളും അതിനപ്പുറത്തേക്കും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്തു വന്ന ആ ഒരു വലിയ അത്ഭുതം ഖിയാമത്ത് നാൾ വരെ മനുഷ്യബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത അത്ഭുതമാണ്. 2-3 ആഴ്ചകൾക്ക് മുമ്പ് അൽഹംദുലില്ലാഹ് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ബൈത്തുൽ മുഖദ്ദസിന്റെ യാത്രയിൽ ഫലസ്തീനിലൂടെയൊക്കെ കടന്നുപോയി ഈ മിഅ്റാജിന്റെ സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങൾ നേരിട്ട് കാണാൻ പറ്റി. അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുറാക്കിനെ കെട്ടിയിട്ട സ്ഥലമുണ്ട്. അവിടെ ഒരു വട്ടക്കണ്ണിയായി പിടിക്കാൻ പറ്റുന്ന ഒരു ഇരുമ്പിന്റെ ഒരു വട്ടക്കണ്ണി അവിടെ വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഏതാനും മീറ്ററുകളപ്പുറം തൊട്ട് താഴെ ഒരു കൊച്ചു പള്ളിക്കകത്ത് ആ ബുറാക്കിനെ കെട്ടിയിട്ട സ്ഥലമുണ്ട്. അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച പള്ളിയാണത്. ഏത് പാറക്ക് മുകളിൽ നിന്നാണോ നബി തങ്ങൾക്ക് മിഅ്റാജ് ഉണ്ടായത്, അസൻഷൻ, ആകാശ ആരോഹണമുണ്ടായത്, അതിന്റെ മീതെ അബ്ദുൽ മലിക് ഇബ്നു മർവാൻ ഉണ്ടാക്കിയ പള്ളിയാണ് ഖുബ്ബത്തു സഖ്റ. നമുക്കറിയാം, സ്വർണത്തിന്റെ ഖുബ്ബയുള്ള ആ പള്ളി അത് ഖുബ്ബത്തു സഖ്റ എന്ന മസ്ജിദാണ്. അതിന്റെ ഉള്ളിൽ പാറയാണ്, അതിന്റെ അകത്തൊരു 19 ആൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ഗുഹയാണ്. ആ പാറക്ക് മുകളിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചവിട്ടി നിന്ന് ആകാശത്തേക്ക് ഉയർന്ന സ്ഥലം നമ്മുടെ മഖാം ഇബ്രാഹിം ഒക്കെ ചെയ്ത പോലെ ഒരു ഗ്ലാസിന്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് തൊടാൻ പറ്റും, ഒരു പാറയുടെ അറ്റമാണ്. അൽഹംദുലില്ലാഹ്, ആ വിശുദ്ധമായ മണ്ണ് നബി തങ്ങളുടെ കാലുകൊണ്ട് അവിടുത്തെ പരിശുദ്ധമായ പാദം തട്ടി പവിത്രമായിരിക്കുകയാണ്. അൽ അഖ്സ ഏറ്റവും ദൂരെയുള്ള പള്ളി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതിന്റെ ഉള്ളിലൂടെ തന്നെ ഏറ്റവും ദൂരം ഉണ്ടാകുമ്പോ കുറച്ചു ദൂരമുള്ളൊരു പള്ളി വേറെ വരുന്നുണ്ട് ഇതിനിടയിൽ എന്ന ആശയം ഇലൽ മസ്ജിദുൽ അഖ്സ എന്ന് ഖുർആനിട്ട പേരാണ് അൽ മസ്ജിദുൽ അഖ്സ. മസ്ജിദ് സുലൈമാൻ എന്നാണ് അറിയപ്പെടുക. മസ്ജിദുൽ അഖ്സയുടെ പഴയ പേര് അങ്ങനെയാണ്, the temple of Solomon. Sulaiman നബി അലൈഹിസ്സലാമിന്റെ ടെമ്പിൾ എന്നാണ് ജൂതന്മാർ ഇന്നും അത് ചരിത്രങ്ങളിൽ പറയാം. അൽ മസ്ജിദുൽ അഖ്സ എന്ന് ഖുർആൻ വിളിക്കുന്ന the farthest mosque, ഏറ്റവും ദൂരമുള്ള പള്ളി. അങ്ങനെ വന്നാൽ the far മോസ്ക് അതിന്റെ ഇടക്ക് വരുന്നുണ്ടെന്നാണ്. അതുകൊണ്ടാണ് മക്കയിൽ നിന്ന് ജെറൂസലേമിലേക്കുള്ള ഏകദേശം മധ്യഭാഗമാണ്. മധ്യം എന്ന് പറഞ്ഞുകൂടാ, മധ്യത്തിൽ താഴെയാണ്. എന്നാലും നേർ വഴിയിലാണ് മസ്ജിദുൻ നബവി വരുന്നത്. നബി തങ്ങളുടെ അൽ മസ്ജിദുൻ നബവി, മസ്ജിദുൻ നബവി എന്ന ദൂരെയുള്ളൊരു പള്ളി വരുന്നുണ്ട്. അതിലും ദൂരമുള്ള പള്ളി എന്നാണ് അൽ മസ്ജിദുൽ അഖ്സ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ അത്രയും സവിശേഷമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംഭവം നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാത്രിയിൽ മിഅ്റാജിന്റെ രാവിൽ നിന്ന് നമ്മളോട് പഠിക്കാൻ പറയുന്ന ഒരു ആശയമുണ്ട്. അഖ്തറേ ശാം കി ആതി ഹെ ഫലക് സേ ആവാസ്, സജദ കർത്തി ഹെ ജിസേ സഹർ വോ ഹെ ആജ് കി രാത്, रहे एक गाम है हिम्मत के लिए अर्शे बरीन, कह रही है ये मुसलमान से मेराज की रात। अख्तर शाम की आती है फलक से आवाज, सजद करती है जिसे सहर वो है आज की रात। ഇന്നത്തെ രാവിന് നാളെയുടെ പകൽ സുജൂദ് ചെയ്യുന്ന അത്രയും പവിത്രതയുള്ള രാവാണിത്. പകൽ ഏതൊരു രാവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നുവോ ആ പരിശുദ്ധമായ രാവാണിത്. രഹേ ഏക് ഗാം, ഒരു കാലെടുത്ത് വെക്കേണ്ട ദൂരമേ ഉള്ളൂ. ഹിമ്മത്ത് കേലിയെ അർശെ ബരീൻ, അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ള ഒരാൾക്ക് അർശ് കേവലം ഒരടി മാത്രം ദൂരെയാണ്. കഹരഹി ഹേ മുസൽമാൻ സേ മിഅ്റാജ് കി രാത്, മിഅ്റാജിന്റെ രാവ് മുസൽമാനോട് ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുലേക്ക് അടുക്കണമെങ്കിൽ ആ ഒരു സന്നദ്ധമായ മനസ്സുണ്ടെങ്കിൽ അള്ളാഹു അരികത്താണ്. അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു നൽകിയത് ഏഴാകാശ ലോകത്ത് കൊണ്ടുപോയതിന്റെ ശേഷമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. ചെറിയൊരു സംശയം വരും, 50 വക്ത് കൊടുത്ത് 5ആക്കി ചുരുക്കി എന്നല്ലേ പറയാ. എന്തേ അള്ളാഹു താലാക്ക് അറിയില്ലേ മൂസാ നബിനെ വഴിയെന്ന് കാണും, പിന്നെ തിരിച്ചു വരും, എന്നാ പിന്നെ ആദ്യം ഒരു 5 കൊടുത്തുകൂടായിരുന്നോ നബി തങ്ങൾക്ക്? എന്തിനെ ആദ്യം ഒരു 50, പിന്നെ ഒരു 45, പിന്നെ ഒരു 40, 9 തവണ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാത്ര ചെയ്തുകൊണ്ടാണ് നിസ്കാരം 5ആയി ചുരുങ്ങുന്നത്. തിൽക ഖംസുൻ ബിഖംസീൻ, ആ 5-ന് 50 നിസ്കാരത്തിന്റെ കൂലിയുണ്ട് നബിയെ എന്ന് പറഞ്ഞു അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നാ പിന്നെ എന്തിനാദ്യം അല്ലാഹു തആലക്ക് 5 കൊടുത്തൂടായിരുന്നു നബിക്ക്? അങ്ങനെ ചിന്തിച്ചു പോയവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാട്ടെ. നിനക്ക് ആലോചിക്കണ്ടോന്ന് അറിയണ്ടേ? ഒരാൾ ആലോചിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ. ഒരാളെങ്കിലും ആലോചിച്ചിട്ടുണ്ടല്ലോ അങ്ങനെ എന്തുകൊണ്ട്? അൽഹംദുലില്ലാ. അതിന് ഉലമ ഒരു ചെറിയൊരു അതിന്റെ ഒരു നുക്ത പറയുന്നുണ്ട്, അതിന്റെ ഒരു ഹിക്മത്ത്. ഒരു നിസ്കാരത്തിനെടുക്കുന്ന സമയം ഏകദേശം 20 മിനിറ്റ് ആണെന്നാണ്. ഒരു നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നു, ജോലിയൊക്കെ കൈയും കാലൊക്കെ കഴുകി ഒതു കൊടുത്തു വൃത്തിയായി വസ്ത്രമൊക്കെ ശുദ്ധിയുള്ളത് അണിഞ്ഞു, നിസ്കാരത്തിന് മുമ്പുള്ള ഖബ്ലിയായ സുന്നത്തൊക്കെ നിസ്കരിച്ചു, പള്ളിയിൽ വന്നിരുന്നു, ഇഖാമത്തിനെ കാത്തിരിക്കുന്നു. 20 മിനിറ്റ്. ചിലർ പറയും എനിക്ക് 2 മിനിറ്റ് മതിയല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ 20 മിനിറ്റ് വേണമെന്നാണ്. 20 മിനിറ്റ് ഒരു നിസ്കാരത്തിന്. അപ്പൊ 5 മിനിറ്റ് എത്ര, 5 നിസ്കാരത്തിന് എത്ര സമയം എടുക്കും? 100 മിനിറ്റ് സമയം എടുക്കും. 5 വക്ത നിസ്കാരത്തിന് 100 മിനിറ്റ് സമയം. ഇത് 50 ആയിരുന്നുവെങ്കിൽ 50 വക്ത നിസ്കാരത്തിന് 1000 മിനിറ്റ് സമയമെടുക്കുമായിരുന്നു. ഒരു നിസ്കാരത്തിന് 20 വെച്ച് നോക്കിയാൽ 50,000 വരും. 1000 മിനിറ്റ് എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണെന്നാ? എത്ര മണിക്കൂറാ? ഒന്ന് വർക്കൗട്ട് ചെയ്താട്ടെ. 16 മണിക്കൂറാണ്. ഒരു മനുഷ്യൻ ശരാശരി വിശ്രമിക്കേണ്ട സമയം 7-8 മണിക്കൂറാണെന്നാ പറയാ. ആ 16-ൽ നിന്ന് 16-ലേക്ക് ഒരു 8 കൂടെ ചേർത്ത് വെച്ച 24 മണിക്കൂറായി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വിശ്രമം കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ സമയവും നിസ്കരിക്കേണ്ടി വരും. 50 ആയിരുന്നെങ്കിൽ, 50 വക്തായിരുന്നെങ്കിൽ വിശ്രമം കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലി ചെയ്യാനും സമയമല്ല, നിസ്കാരം മാത്രമായി പോയിരുന്നേനെയാണ്. അപ്പൊ അതിന്റെ അർത്ഥം 5 വക്ത നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുക, സിനിമാ തിയേറ്ററിൽ ഇപ്പൊ കയറി പോവുക, ഖുർആൻ ഓതി പൂട്ടിയൊക്കെ വീട്ടിൽ പോയിട്ട് പാട്ട് കേൾക്കുക, അങ്ങനെ ഒരു സംഭവമില്ല. ഏത് സമയവും അള്ളാഹുവിന്റെ മുമ്പിലാണ്, ഏത് സമയവും ഞാൻ നിസ്കാരത്തിലാണ്. മുഴുവൻ സമയം മനുഷ്യൻ ഉണർന്നിരിക്കുന്ന മുഴുവൻ സമയവും നിസ്കരിക്കേണ്ടി വരുമായിരുന്നു 50 വക്തായിരുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് ആദ്യം 50 കൊടുത്ത് പിന്നെ 5ആക്കി ചുരുക്കി കൊടുത്തത്. ഇത് 5 ആണെങ്കിലും നിസ്കാരത്തിന് കഴിഞ്ഞ് നിങ്ങൾ പുറത്തിറങ്ങിയാലും അള്ളാഹുവിന്റെ മുമ്പിൽ ആരാധനയിൽ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അത് പഠിപ്പിക്കാനാ അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് 50 വഖ്ത് സ്വലാത്ത് പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവിൽ അള്ളാഹു തആല നൽകിയത്. അതുകൊണ്ട് നിസ്കാരം അതിന്റെ കൃത്യമായ രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോരാൻ അള്ളാഹുവിനോട് തൗഫീഖ് ചോദിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.